ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് ചായക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉച്ചയൂണിനുള്ള രണ്ട് വിഭവങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത്. അപ്പം അത് ഞാൻ അന്ന് പുതിയ കിണർ കുത്തിയാൽ വെള്ളം കണ്ടു എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിരുന്നല്ലോ. അന്ന് ഞാൻ പറഞ്ഞിരുന്നു, അന്ന് ഞാൻ കുക്കിംഗ് വീഡിയോ ആണ് ഇടാൻ വിചാരിച്ചിരുന്നത്. അന്ന് എടുത്തു വെച്ച വീഡിയോ ആണിത്. അപ്പോൾ വെണ്ടയ്ക്ക കൊണ്ടൊരു വറുത്തരച്ച കൂട്ടാനും ഒരു ബാക്കിയുള്ള വെണ്ടയ്ക്ക കൊണ്ടൊരു മെഴുക്കുവരട്ടിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം ഞാൻ സ്ഥിരമായിട്ട് വെജിറ്റേറിയൻ വിഭവങ്ങളാണ് ഇടുന്നത്. വെജിറ്റേറിയൻ വിഭവങ്ങളാണ് ഞാൻ എപ്പോഴും നിങ്ങളായിട്ട് ഷെയർ ചെയ്യാറുള്ളത്. അപ്പോൾ വെജിറ്റേറിയൻ വിഭവങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് അധികം ചിലപ്പോൾ വെറൈറ്റീസ് ഒന്നും എനിക്ക് ചിലപ്പം കുക്ക് ചെയ്യാൻ പറ്റിയില്ല എന്ന് വരും, കിട്ടിയില്ല എന്ന് വരും. അപ്പൊ അന്നത്തെ ദിവസങ്ങളിൽ ഞാൻ എന്ത് ചെയ്യും, ഞാൻ അന്ന് ഉച്ചയ്ക്ക് ഊണിനുണ്ടാക്കുന്ന എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ടുള്ളതാണെങ്കിൽ അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യും. ഞാൻ സാധാരണ ഉണ്ടാക്കുന്ന സംഗതികൾ തന്നെയായിരിക്കും, അപ്പൊ അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണം. അങ്ങനെയാണ് ഇപ്പൊ ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എല്ലാവരും ഈ വീഡിയോ പോയി കണ്ടു നോക്കണം, അതുപോലെ ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ വറുത്തരയ്ക്കാനായിട്ട് നമുക്ക് ഈ വെണ്ടയ്ക്ക കറി വെക്കാൻ ആദ്യം കുറച്ച് വറുത്തരയ്ക്കാനുണ്ട്. തേങ്ങയൊക്കെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇട്ടാലും മതി. ലാസ്റ്റ് എൻ്റെ കയ്യിൽ മല്ലിപ്പൊടി കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ കുറച്ച് മല്ലി ഇടുകയാണ്. പിന്നെ ഒരു 3 വറ്റൽ മുളക്, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടി നമുക്ക് ഒന്ന് വറുത്തെടുക്കണം. നല്ല ചുമക്കനെ വറുത്തെടുക്കണം. ഞാൻ മുളക് പൊടി വേറെ ഇടുന്നുണ്ട്, അതുകൊണ്ടാണ് ഉണക്കമുളക് കുറച്ചിട്ടത്. ഇതൊന്ന് ഫ്രൈ ആയതിൻ്റെ ശേഷം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്, നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറേശ്ശെ ഒഴിച്ച് കൊടുത്താൽ മതി, കുറേ ആദ്യം ഒഴിക്കേണ്ട വെളിച്ചെണ്ണ. പോരായ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അവസാനം വേണേൽ ഒഴിച്ച് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഇതുകൊണ്ട് തന്നെ ഒന്ന് ബ്രൗൺ കളറാവും. ഇതേ സമയം ഞാൻ കുറച്ച് വെണ്ടയ്ക്ക മുറിച്ച് വെച്ചിട്ടുണ്ട്, ഇളയ വെണ്ടയ്ക്ക. പിന്നെ കുറച്ച് പുളിയും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ തീയലുണ്ടാക്കണ പോലെ തന്നെ. ഞാൻ തീയലിൻ്റെ വീഡിയോ ഉള്ളിത്തീയലിൻ്റെ മുമ്പ് ഇട്ടിട്ടുണ്ട്, അത് നിങ്ങളൊന്ന് പോയി നോക്കിയാൽ ഇതിൻ്റെ വറവൊന്നും കൂടി നിങ്ങൾക്ക് മനസ്സിലാവും. ഇതൊന്ന് ബ്രൗൺ ആവണ വരെ നമുക്ക് വറുത്തെടുക്കാം. ഒരുമാതിരി ബ്രൗൺ ആയിട്ടുണ്ട്, ഇത് പോരാ, കുറച്ചും കൂടി ബ്രൗൺ ആവണം. എന്നിട്ട് നമ്മൾ വെള്ളം ഒഴിക്കാണ്ട് വേണം മിക്സി തിരിച്ച് തിരിച്ച് ഇളക്കിയിട്ട് കൊടുത്ത് പിന്നെ ഒന്ന് തിരിച്ച് അങ്ങനെ വെള്ളം ഒഴിക്കാണ്ട് അരച്ചെടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. നമ്മൾ വെള്ളം ഒഴിച്ച് അരക്കണേക്കാട്ടും ടേസ്റ്റായിരിക്കും വെള്ളം ഒഴിക്കാണ്ട് അരച്ചെടുക്കാൻ പറ്റിയാൽ. അമ്മീമ്മലൊക്കെ അരക്കണവർ പണ്ട് അമ്മീമ്മല അങ്ങനെ നീക്കി നീക്കി എടുക്കുകയുള്ളൂ, വെള്ളം തീരെ തൊടിയിക്കില്ല.
അപ്പോൾ നല്ലൊരു ഗോൾഡൻ ബ്രൗണെക്കാട്ടും കുറച്ചും കൂടി ബ്രൗൺ ആയിട്ടുണ്ട്. ആദ്യം ഞാൻ കാണിച്ചൊരു ഗോൾഡൻ ബ്രൗൺ ആയിരുന്നു. നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. ഇനി ചൂടിൽ തന്നെ ഒന്നും കൂടി ഇളക്കിയാൽ മതി. അപ്പോൾ നല്ല ബ്രൗൺ ആയിട്ടുണ്ട്. നമുക്ക് അടുപ്പത്ത് നിന്ന് ഇത് മാറ്റാം. ഞാൻ ആ ചൂടോട് കൂടി കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ട് വെച്ചിട്ടുണ്ട്. ഈ ചൂടിൽ ആ മുളക് പൊടി ഒന്ന് ചൂടായാൽ മാത്രം മതി. പിന്നെ നമുക്ക് ഇതിന് വെള്ളം തൊടാതെ അരച്ചുകൊണ്ട് വരാം. ഇത് അരക്കണ നേരം കൊണ്ട് നമുക്ക് വെണ്ടയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് വെണ്ടയ്ക്ക നുറുക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ വെണ്ടയ്ക്കയും ചെറിയ ഉള്ളി, സവോള, ഞാൻ ചെറിയ ഉള്ളിയല്ല, ചെറിയ ഉള്ളി എടുത്താലും നല്ല ടേസ്റ്റാണ്. ഞാൻ കുറച്ച് സവോളയാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. കുറച്ച് സവോളയും കൂടി നമുക്ക് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. തേങ്ങ വറുത്തരയ്ക്കുമ്പോഴും കുറച്ച് സവോള ഇട്ടാൽ നല്ല ടേസ്റ്റാട്ടോ. സവോളയോ ചെറിയ ഉള്ളിയോ ആ വറുക്കുന്നതിൻ്റെ കൂട്ടത്തിലിടണമായിരുന്നു. ഞാൻ അങ്ങനെ ഇട്ടിട്ടില്ല. ഈ സവോളയുടെ ടേസ്റ്റ് വരുമല്ലോ എന്തായാലും. ഇനി ഇതൊന്ന് ഫ്രൈ ആവട്ടെ. ഇത് വാടണ നേരം കൊണ്ട് ഞാൻ അരച്ചുകൊണ്ട് വരാം. അപ്പോൾ വെണ്ടയ്ക്കൊക്കെ നല്ലോണം വാടിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് പുളി കലക്കിയത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് പുളിക്ക് ആവശ്യമുള്ള പുളി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഞാൻ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടുള്ളൂ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ വെണ്ടയ്ക്ക ഒന്ന് വേവണം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി കൂട്ടാനിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പോരെങ്കിൽ നമുക്ക് അവസാനം നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ വെണ്ടയ്ക്ക വേവാനായിട്ടൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ വെണ്ടയ്ക്കൊക്കെ വെന്തിട്ടുണ്ടാവും. കുറച്ച് നേരമായി അടച്ചു വെച്ചിട്ട്. ഇനി നമുക്ക് പൊടിച്ചു കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കാം. പൊടിച്ചു കൊണ്ടെന്ന് ഞാൻ പറയാൻ കാരണം ഞാൻ വെള്ളം ഒഴിക്കാണ്ടാണ് അരച്ചേക്കണേ. നിങ്ങളെൻ്റെ ഉള്ളിത്തീയലിൻ്റെ ഇത് കാണുകയാണെങ്കിൽ ഇതെങ്ങനെയാണ് അരച്ചതെന്ന് ഞാനതിൽ വിശദമായിട്ട് കാണിക്കുന്നുണ്ട്.
ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക, കൂട്ടാൻ പാകത്തിനുള്ള വെള്ളം. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനി നല്ലോണം തിളയ്ക്കട്ടെ. ഇനി നമുക്ക് ഉപ്പുണ്ടോയെന്ന് നോക്കാം. ആ ഉപ്പ് പാകത്തിനുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് വറവിടാം. നമുക്ക് കടുകിൻ്റെ മാത്രം ഒരു വറവേ ആവശ്യമുള്ളൂ, ബാക്കി എല്ലാം അതിലുണ്ട്. നമുക്കിതിൻ്റെ ഒരു വറവിൻ്റെ കുറവൊന്നും ഇതിൽ വരില്ല. കണ്ടോ, നല്ല അടിപൊളി കൂട്ടാനായി ഉച്ചക്കത്തേക്ക്. എണ്ണ തെളിഞ്ഞിരിക്കണ കണ്ടോ? അത് നമ്മൾ വെള്ളം ഒഴിക്കാതെ അരക്കണോണ്ടാണ് ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് വന്നിരിക്കണത്. ഇനി നമുക്കിത് വിളമ്പുന്ന ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെണ്ടയ്ക്ക ഫ്രൈ മെഴുക്കുവരട്ടി ഉണ്ടാക്കാനല്ലേ, അപ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കിയാലാണ് ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ നമ്മൾ കുറച്ച് സവോള നുറുക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇന്നാൾ വഴുതനങ്ങ മെഴുക്കുവരട്ടി ഉണ്ടാക്കിയില്ലേ, അതേ ടേസ്റ്റ് തന്നെ.
പിന്നെ വെണ്ടയ്ക്ക നമ്മൾ വാങ്ങിയിട്ട് എടുത്ത് വെച്ചാൽ അത് മൂത്ത് പോവും. അതുകൊണ്ട് ഞാൻ കൂട്ടാൻ വേണ്ടി വെണ്ടയ്ക്ക വാങ്ങിയപ്പോൾ അതുകൊണ്ട് തന്നെ മെഴുക്കുവരട്ടിയും കൂടി ആക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ അത് ഫ്രഷായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാമല്ലോ. ഫ്രിഡ്ജിൽ വെച്ചാലും അത് അല്ലെങ്കിൽ കടയും വാലും ചെത്തിയിട്ട് വെച്ചാൽ അങ്ങനെ മൂത്ത് പോവില്ല. അല്ലാന്നുണ്ടെങ്കിൽ വെണ്ടയ്ക്ക ഫ്രിഡ്ജിൽ മേടിച്ച് വെച്ചാലും മൂത്ത് പോവും. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് തീർത്തേക്കാമെന്ന് വിചാരിച്ചാൽ വെണ്ടയ്ക്ക വാങ്ങിയത്. ഇതൊന്ന് വാടിയാൽ മതി, നമുക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് കൂടാണ്ട് ഞാനൊരു ബീൻസിൻ്റെ തോരനും കൂടി ഉണ്ടാക്കുന്നുണ്ട്. വെണ്ടയ്ക്ക വെറുതെ പോണ്ട വെച്ചിട്ട് മെഴുക്കുവരട്ടി ആക്കണമെന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ നല്ലോണം ഇതിൻ്റെ വഴുവഴുപ്പൊക്കെ പോയിട്ട് നല്ലോണം ഫ്രൈ ആയിട്ട് വരണം. നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. തീ ഒരു സിം ടു മീഡിയം തീ മതി കേട്ടോ. അധികം തീ കത്തിക്കണ്ട, വെണ്ടയ്ക്കൊക്കെ കരിഞ്ഞു പോകും. ഇനി നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ വെണ്ടയ്ക്കൊക്കെ വെന്തിട്ടുണ്ട്. ആ ഒട്ടൽ കുറച്ചും കൂടെ പോവാണ്ട്. അപ്പോൾ നമുക്കിനി തുറന്ന് വെച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്യാം. അപ്പോൾ വെണ്ടയ്ക്കൊക്കെ നല്ല ഫ്രൈ ആയിട്ടുണ്ട്. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി. ഇതൊന്ന് ചൂടായാൽ മതി, നമുക്ക് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ അടിപൊളി വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടല്ലോ. വലിയ സ്പെഷ്യൽ ആയിട്ടുള്ള കൂട്ടാനല്ലാന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അത് പല കഷ്ണങ്ങളും വെച്ചിട്ട് നമുക്ക് ആ കൂട്ടാൻ ഉണ്ടാക്കാൻ പറ്റും. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനായിട്ട് അടിപൊളി ഒരു കൂട്ടാനാണ്. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരണ വരെ ബൈ.